അങ്ങനെ കർക്കിടകം 26ആയി. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ അതാ ഇന്ന് കുറച്ച് തെളിച്ചമൊക്കെ കാണുന്നു കേട്ടോ. സമയം 8 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് തെളിച്ചം ഇതൊക്കെ കാണുന്നുണ്ട്. ഞാനപ്പോൾ എന്താ പറയുക, രാവിലത്തെ ഇൻട്രോ ഒക്കെ എടുത്ത് കഴിഞ്ഞ ശേഷം ഞാൻ പിന്നെ വേറെ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. പിള്ളേർ പോണ തിരക്കിലും പിന്നെ എനിക്ക് വേറെ സ്ഥലത്തേക്ക് പോകാനുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോയ്ക്ക് കിടക്കുന്ന മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. എന്നാലേ ഞാൻ എൻ്റെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഞായറാഴ്ച ആയിരുന്നു. അപ്പം നല്ലൊരു സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. ആ സ്ഥലം ഏതൊക്കെ എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് വീഡിയോയിലൂടെ മനസ്സിലാവും. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടിട്ടേ ഞങ്ങൾ ഒരു സ്ഥലത്തേക്ക് പോകട്ടെ. ഏതാ സ്ഥലം എന്നൊക്കെ നമുക്ക് വഴിയെ മനസ്സിലാവും. പിന്നെ ഏതാ സുധിയേട്ടൻ്റെ കേട്ടോ. സുധിയേട്ടൻ ഇവിടെ ഭയങ്കര കണക്കൂട്ടലാണ്. അപ്പോൾ അതുകൊണ്ട് സുധിയേട്ടൻ വരുന്നില്ലായിരുന്നു. ഞാനും ചേച്ചിയും പിള്ളേരും ഏട്ടനും അമ്മയാട്ടോ പോണത്.
അങ്ങനെ കണ്ണിക്കെന്തേ?
നമ്മൾ കർമ്മ റോഡ് പോവാട്ടോ. പൊന്നാനി കർമ്മ റോഡാട്ടത്. അപ്പം നമ്മളെല്ലാവരും പറഞ്ഞല്ലോ സുധിയേട്ടൻ വന്നിട്ടില്ല.
ഞാൻ അണ്ണാച്ചിയെ വിളിക്കരുത്.
നമ്മളിതാ കർമ്മ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്ന നമ്മളെ ഹാർബർ, പൊന്നാനി ഹാർബറാട്ടോ. അപ്പോൾ അവിടെ കേട്ടോ ഇന്നത്തെ വിസിറ്റ്.
അമ്മ നടാറൊക്കെ ഉണ്ടല്ലോ ഇവിടെ. നമ്മൾ നടാറ കാണാൻ പൊന്നാനി അന്ന് കേൾക്കുന്നു. പൊന്നിട്ടേക്കും ചിന്നിട്ടേക്കും. അച്ഛമ്മ പോരുണ്ടോ? അതില് ഞാൻ പറഞ്ഞ ഇതടി ആ സാധനത്തിന്റെ കൊണ്ടുപോകുന്നില്ലേ?
ആ
എല്ലായിടത്തും ഉണ്ടാവും.
ഇവിടെ മീനിൻ്റെ ലേലം വിളിയൊക്കെ കേട്ടോ. കുറേ മീൻ, ഒരുപാട് മീനുകളുണ്ട്. പിന്നെ ഒരുപാട് ബോട്ട് വന്ന് പോയി പിന്നെയും പോവുന്നെ കേട്ടോ. അതാ കൂന്തളൊക്കെ, അതാ കണ്ടോ കൂന്തളുണ്ടോ, കണ്ടോ വലിയ കൂന്തൾ. അത് കൂടാതെ ചെമ്മീൻ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ നല്ല ഒരു കൊട്ട നിറയെ ചെമ്മീൻ, നല്ല ചെമ്മീനാണ്, നല്ല ചെമ്മീൻ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആൾക്കാർ കുറേ കൊണ്ടുപോയതാണ്.
അതോ അതിലെത്ര ആൾക്കാരാണ്.
അതാ ആ മീൻ പിടിക്കാൻ പോവായിരിക്കും. കണ്ടോ ബോട്ട് ബോട്ടിനെ
ആ പൊന്നാൻ അതൊക്കെ മീൻ ഇവിടുന്ന് മീൻ മേടിച്ചോണ്ടൊക്കെ.
പോവാണ് ആൾക്കാർ. ഇതാ ശ്രീകുട്ടിയും ചിന്നൂട്ടിയൊക്കെ ഇവിടെ ഇങ്ങനെ ഓരോന്ന് എഴുതി കൊടുക്കട്ടോ.
മാറ്റി മാറ്റി മാറ്റി.
ശരിക്കും ആ ഇവിടെ വല്ലാണ്ട് തിര വരൂല, കുറച്ചേ വരുള്ളൂ.
തന്നെ തന്നെ.
അപ്പോൾ ആ അപ്പോൾ ഓരോ എഴുതിയത് ഓരോ പേര് എഴുതിന് കേട്ടോ.
അച്ഛ തോണി ഉന്താൻ പോണ, അച്ഛ തോണി
അപ്പൊ അതാ കണ്ട മായ്ക്കണ ശ്രീകുട്ടിയെ.
ഈ
അതാ ഏട്ടനെ വിളിച്ചിട്ടോ അങ്ങോട്ട് ഉന്താൻ വേണ്ടിട്ട്, തോണി ഉന്താൻ വേണ്ടിട്ട്.
അതാ പോണതാ. ആ ശ്രീകുട്ടിന്റെ എഴുതിയ മായ്ച്ചു പറഞ്ഞിട്ട് ശ്രീകുട്ടി അതാ ചെറിയ തിരമാല ഉള്ളു വരുന്ന കേട്ടോ. കണ്ണ കണ്ണ കണ്ട് റബ്ബറിന്ന് പോന്ന് പൊന്നാനി ബീച്ചിക്ക് എത്തിട്ടോ.
ചേച്ചി അങ്ങ് ചിറിച്ചായി കടലാണ്.
അറിയില്ല, പിള്ളേര് പറഞ്ഞ് ആ ഐസ്ക്രീമൊക്കെ ഉണ്ട്. പിള്ളേർ പറഞ്ഞ എന്താ നമുക്ക് പൊന്നാനിക്ക് പോകാറിഞ്ഞിട്ട് അങ്ങനെ പോന്നേ. ഞങ്ങളിപ്പം 2 കൊല്ലം മുന്നേ പോന്നിരുന്നു. ഈ കഴിഞ്ഞ വിഷുവിനല്ല, അതിന് മുന്നത്തെ വിഷുവിന് ഇങ്ങോട്ട് വന്നിരുന്നു കേട്ടോ. അന്ന് കാർത്തികും ഗോപിക്കും സുധിയേട്ടനും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ന് പിന്നെ സുധിയേട്ടന് വേറെ പരിപാടികൾ എന്ന് വെച്ചാൽ കണക്കൂട്ടാൻ അങ്ങനെയൊക്കെ ഉണ്ട് പറഞ്ഞിട്ടില്ല പറഞ്ഞതാ. പിന്നെ ആൾക്കാർ വന്ന് തുടങ്ങണുള്ളൂ കേട്ടോ, സമയമായി തുടങ്ങണുള്ളൂ. ശ്രീകുട്ടി നീക്കി നീക്കി നീക്കി, ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട്. അയ്യോ. അപ്പതാ പിള്ളേരൊക്കെ ഞാനും ഒന്ന് കാലൊക്കെ ഒന്ന് നനച്ചിട്ടോ. ആ ചെപ്പ് ഊരണോ? ആ നൂരടക്കിട്ടാ. നല്ല തിരണ്ട് കേട്ടോ. ഇങ്ങോട്ടേക്ക് കണ്ടോ എല്ലാരും, ഇങ്ങോട്ടൊക്കെ വലിയ തിര വരുന്നുണ്ട്. ശ്രീകുട്ടി തുടക്കണ കണ്ണതാ. പിന്നെ അമ്മ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അമ്മ വെള്ളത്തേക്ക് ഇല്ല പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇവര് ഞങ്ങളെ റിലേറ്റീവ് ആണ്. അപ്പൊ ഇവരൊക്കെ ഉണ്ട് വർത്താനം പറഞ്ഞിരിക്കാണ്. ഇതാ വലിയൊരു തിര വന്നിട്ട് ഇതാ കണ്ണന്റെ ഡ്രസ്സ് കട്ടിക്ക. കണ്ണന്റെ ഇതാ ഫ്രണ്ട് അവിടെ ഒക്കെ നനയണം കേട്ടോ. അതാ ശ്രീകുട്ടിയെ ശ്രീകുട്ടിയെ ഇവിടക്ക് ഇവിടക്ക്
മൂന്നാളും കൂടെ കൈ കോത്ത് പിടിച്ചല്ലിട്ടാ.
ശ്രീകുട്ടി ഇവിടക്കിട്ടാ. കണ്ണുണ്ടാക്കിയാട്ടെ ഈ ഒരു ഇങ്ങനെ വഴി, ഇതെങ്ങനെയുള്ള വഴി അതിൽ അവിടെ വരെ എന്താ ഇത് കൊണ്ട് മായ്ച്ചണം കേട്ടോ.
കഴിഞ്ഞു ഞങ്ങൾക്ക് തന്നെ മാറ്റാനില്ലൊക്കെ.
പിന്നെ ഇതാ ഞങ്ങൾ പിന്നെ കടലൊക്കെ കഴിച്ചു. അതിന്റെ പേപ്പറാട്ടത് നല്ല. ഞാൻ കുറേ നനയണം, എന്റെ ഡ്രസ്സൊക്കെ നനയണം കേട്ടോ. കണ്ടോ? ഇല്ല. അപ്പൊ അതാ നല്ല വലിയൊരു തിരയായിട്ട് വരുന്നത്. അതാ പാനിപ്പൂരി ഉണ്ട് കേട്ടോ. ഒരു പ്ലേറ്റിന് എത്ര? 50 ഒരു പ്ലേറ്റിന്. അപ്പൊ അതാ പാനിപ്പൂരി റെഡി ചെയ്യണേ. ഞാൻ അയച്ചു തരാം കേട്ടോ, അയച്ചു തരാം കേട്ടോ. ഓർക്കൊന്ന് ഇത് കൊടുക്കട്ടെ. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
കണ്ണെന്നാ ഇതാ എടുത്തോളൂ, ഇതാ ഇതെടുത്തോളൂ,
ഇതാ ഒന്ന് തിന്നോക്കി.
തിന്നോളൂ. ഇതാ എല്ലാവർക്കും ഓരോന്നും എടുക്കാനുണ്ട്. ഇതാ ഇതാ ആ ഞാൻ പൈസ കൊടുത്തില്ല അവർക്ക്. എടുക്ക് കണ്ണനെന്നാ അത് വേണ്ടേ? പാനിപ്പൂരി പാനിപ്പൂരി. ഇത് പിടിച്ചേ, ഇതൊന്ന് പിടിച്ചേ, ഞാൻ പൈസ ഒന്ന് അയച്ചു.
പിന്നെ ഇത് ഏട്ടതാ ചുട്ട ചോളം കൂടി വാങ്ങി തന്നിട്ടുണ്ട്, മധുരമുള്ളതാണ്.
ഇതാ നമ്മളിതാ ഐസ്ക്രീം പിള്ളേർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങാൻ നിർത്താം കേട്ടോ. കണ്ണത് അങ്ങോട്ട് പോകാം. കണ്ണൻ്റെ ഡ്രസ്സൊക്കെ ഊരിന് കേട്ടോ. അപ്പോൾ അവിടെ എന്തോ ഒരു നാസിക് റോളിൻ്റെ കൊട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കർമ്മ റോട്ടിന് ഇങ്ങോട്ട് ഇവിടെ നിർത്തിയിട്ടാട്ടോ. നല്ല തിരക്കുണ്ട്. ഇപ്പോൾ ഞങ്ങൾ വരുമ്പോൾ എന്താ അവിടെയൊക്കെ നല്ല തിരക്കും കാര്യങ്ങളുണ്ട്. ഇവിടെ ഉണ്ട്. അവിടെ എന്തിൻ്റെ ഒരു പരിപാടിയായിട്ട് അതാ പയ്യന്മാരൊക്കെ ഡാൻസും കളിക്കണമൊക്കെ ഉണ്ട്. പിന്നെ ആൾക്കാർ ഇവിടെ ഒക്കെ വന്നിരിക്കണം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിതാ ഐസ്ക്രീം കഴിക്കട്ടെ വാനിലേൻ്റെ.
അപ്പോൾ അതാ പൊന്നാനിന്ന് ഞാൻ മീൻ വാങ്ങിയിരുന്നത്, ഞാൻ കോര വാങ്ങിയിരുന്നു. അതിൽ കൂടാതെ നമ്മളെ വീട്ടിലേക്ക് എത്തുന്ന മുന്നേ ചെമ്മീൻ കണ്ടപ്പോൾ ചെമ്മീനും വാങ്ങി. പിന്നെ അവിടെ ചെമ്മീൻ വലിയ ചെമ്മീനാണ് കണ്ടത്. അപ്പോൾ അത് 500 രൂപയാണ് പറഞ്ഞപ്പോൾ ഞാൻ വേണ്ട വെച്ചിട്ട് ഇവിടുന്ന് വാങ്ങിയതാണ്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, 100 രൂപയ്ക്ക് വാങ്ങി.
അപ്പോൾ ഞാൻ കുറേ കാലമായിട്ട് ഞാൻ സുധേട്ടനോട് പറയും നമുക്ക് കർമ്മ റോട്ടിലേക്ക് പോവാം, പൊന്നാനി കർമ്മ റോട്ടിക്ക്. അപ്പോൾ ഇന്നലെ ഏട്ടൻ പോയപ്പോൾ ആ റൂട്ടിൽ കൂടെ ഏട്ടൻ പോയത്. ഞങ്ങളാദ്യം പൊന്നാനിക്ക് പോയപ്പോൾ അങ്ങനെയല്ലായിരുന്നു പോയത്. അന്ന് സുധേട്ടനും അന്നൊരു വിഷുവിൻ്റെ അന്നാണ് പോയത്. അന്ന് കാർത്തികയും ഗോപിയൊക്കെ അവരോട് നേരത്തെ വരാൻ പറഞ്ഞു, നമുക്ക് എങ്ങോട്ടേലും പോകാമെന്ന് അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് അവർ നേരത്തെ വന്നു തോന്നുന്നത്. അങ്ങനെ എന്നിട്ട് ഞങ്ങളൊരു 3 മണി 2:30 3 മണിയാകുമ്പോഴത്തേക്കും 3 മണി 3:30 ഒക്കെ ആകുമ്പോഴത്തേക്കും ഞങ്ങൾ പോയി. അപ്പം അന്ന് കർമ്മ റൂട്ടിൽ കൂടെ അല്ലേ പോയത്, സാധാരണ നമ്മൾ വേറെ ഏതോ റൂട്ടിൽ കൂടെ, എനിക്ക് അറിയില്ല കേട്ടോ. അപ്പം ഇന്നലെ ആയിക്കൂടെ പോയപ്പം കണ്ടും ചെയ്തു. ഞാൻ ആദ്യമായിട്ട് കണ്ടാണ്. ഞാൻ എപ്പോഴും പറയലുണ്ട് നമുക്ക് ആയിക്കൂടെ പോകാൻ നല്ല രസമാണ് കാണാനെന്നൊക്കെ ഞാൻ സുധേട്ടനോട് പറഞ്ഞു. ഇനി സുധേട്ടനെ കൊണ്ട് വേണമെങ്കിൽ ഒരു ദിവസം പോകാൻ. ഇന്നലെ ഞാൻ എന്നിട്ട് കാർത്തീനെയും ഗോപീനൊക്കെ, അല്ല ഗോപി ഉണ്ടായിരുന്നു അവിടെ, കാർത്തിനെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുത്ത്. അപ്പോൾ പിന്നെ എന്താ ഇനി വേണം, ഇനി പോകുമ്പോഴാണെങ്കിൽ അവരെയും കൂടി കൂട്ടിയിട്ട് പോകാനൊരു ദിവസം. അപ്പോൾ സുധേട്ടനൊക്കെ ഉണ്ടാവും, അവർ ചേച്ചിനെ ഏട്ടനെ എല്ലാവരും കൂടി കൂട്ടിയിട്ട് വേണമെങ്കിൽ ഒരു ദിവസം പോകാൻ. അപ്പോൾ നോക്കേ, ഇന്ന് ഇനി വീഡിയോ എന്താ നീട്ടണില്ല. മറ്റു ദിവസം മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.